സഹകരണമന്ത്രി സി എൻ ബാലകൃഷ്ണനെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് മുൻ കേപ് ഡയറക്ടർ കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. കേപ്പിന് കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നടത്തിയ ലിസ്റ്റ് മന്ത്രി റദ്ദാക്കി. മന്ത്രിയുടെ ഓഫീസിന് താൽപ്പര്യമുള്ളവർ ലിസ്റ്റിൽ ഇല്ലാത്തതിനാലാണ് റദ്ദാക്കിയത്. യോഗ്യതാ പരീക്ഷയുടെ അപാകതകൾ കണ്ടുപിടിക്കാനും മന്ത്രി പ്രൈവറ്റ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടുവെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇതുകൂടാതെ കൊച്ചി മെഡിക്കൽ കോളേജിൽ എൻ ആർ ഐ സീറ്റുകൾക്കായി മന്ത്രിയുടെ ഓഫീസ് ലിസ്റ്റ് തന്നു. പതിനഞ്ച് എം ബി ബി എസ് സീറ്റുകൾക്കുള്ള ലിസ്റ്റാണ് തന്നത്. അനർഹർക്ക് സീറ്റ് നൽകുന്നത് വിവരാവകാശ നിയമമുള്ളതിനാൽ പുറത്താകുമെന്ന് ഓർമ്മിപ്പിച്ചിട്ടും മന്ത്രി ചെവികൊണ്ടില്ലെന്നും മുൻ കേപ് ഡയറക്ടർ വ്യക്തമാക്കുന്നു. മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നായിരുന്നു തന്റെ രാജിയെന്നും പ്രേമചന്ദ്രക്കുറുപ്പ് സത്യവാങ്മൂലത്തിൽ പറയുന്നു. സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സി മോഹനനും മറ്റ് അഞ്ച് മുതിർന്ന ഉദ്യോഗസ്ഥരും സമാന കാരണങ്ങളാൽ കേപ്പിൽ നിന്ന് രാജിവെച്ചുവെന്നും സത്യവാങ്മൂലം കുറ്റപ്പെടുത്തുന്നു. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ നിയമനം ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികൾ ഹർജി ഫയൽ ചെയ്തതോടെയാണ് കോടതി പ്രേമചന്ദ്രക്കുറുപ്പിന്റെ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടത്. സത്യവാങ്മൂലം പരിഗണിച്ച കോടതി സഹകരണ മന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. മനു ഭരത്, Indiavision, Kochi.